Mahadeva, സത്യത്തിൽ ഈ പ്രേതങ്ങളില്ല അല്ലേ?
ഈ മൂന്ന് പേരുടെ പ്രേതങ്ങളാ. അതിനുശേഷം ഈ കൊട്ടാരത്തിൽ ആരെയും തങ്ങാൻ അനുവദിക്കാത്തത്.
അയ്യോ, എന്നെ ഒന്നും ചെയ്യരുതേ, ഞാൻ മൂത്രമൊഴിക്കാൻ വന്നതാ.
ഈ നിഴലിനൊക്കെ ഉറക്കമില്ലേ? മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് ഇറങ്ങി നടക്കും.
അവളെ കണ്ടപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ, ഇപ്പോ അത് ഉറപ്പായി, അവളും പ്രേതമാ.
അയ്യോ, നീ കണ്ടത് കണ്ടു, ഞങ്ങൾ ഇതിനെ വിളിച്ച് കാണിക്കണേ.
ചത്തോ?
ഇനി പേ പിടിച്ച.
ചമ്മി.
பயப்பட வேண்டாம் செண்பகம், பக்கத்துல வா. நீ அப்படியே வந்து ஒரு கிஸ் கொடு.
നോക്ക്, അപ്പക്കുട്ട പേടിച്ചില്ലല്ലോ. എന്താ എന്താ കാര്യം? പേടിക്കണമെങ്കിൽ അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
ഇവനിത് ഓവറാക്കും, ഓവറാക്കും, ഉറപ്പായി.
അടുത്ത് വരരുത്, അടുത്ത് വന്നാൽ പേടിച്ച് മൂത്രമൊഴിച്ച് കളയും ഞാൻ. ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോകും.
നിനക്ക് പേടിയില്ല?
അയ്യോ, അങ്ങനെ മാത്രം പറയരുതേ, എനിക്ക് ഭയങ്കര പേടിയാ. സ്കൂളിൽ വെച്ച് ഏറ്റവും പേടിച്ചതിന് എനിക്ക് ഒന്നാം സമ്മാനം വരെ കിട്ടിയിട്ടുണ്ട്.
പോരാ, അത് പോരാ.
അയ്യോ അത് മതി, ഞാൻ പേടിച്ച് തൂറിയതിന്റെ സർട്ടിഫിക്കറ്റും ഉണ്ട്.